തദ്ദേശ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കുകയാണ്. എല്ലാ മുന്നണികളും ഓരോ തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടി തന്നെയാണ് വോട്ട് തേടുന്നത്. ശരിയാണ്, പല തദ്ദേശ സ്ഥാപനങ്ങളും വലിയ വികസന പദ്ധതികളും അവരുടെ അധികാരത്തിൽ നിന്നുകൊണ്ട് ചെയ്തിട്ടുണ്ട്. ഇത് പറയുമ്പോൾ ഈ തദ്ദേശ സ്ഥാപനങ്ങൾക്ക്, ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റുകൾക്ക് അധികാരം ലഭിച്ചതിനെപ്പറ്റി അറിയേണ്ടതായിട്ടുണ്ട്. അതിനിപ്പോൾ നമ്മോടൊപ്പം മുൻ ധനകാര്യമന്ത്രിയും 96-ൽ ഈ അധികാര വികേന്ദ്രം നടപ്പാക്കുമ്പോൾ അന്ന് ആസൂത്രണ ബോർഡ് അംഗം കൂടിയായിരുന്ന ഡോക്ടർ TM Thomas Isaac ചേരുന്നുണ്ട്. ഇത് അധികാര വികേന്ദ്രണം എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഈ തലമുറയ്ക്ക് അത്രയധികം മനസ്സിലാവണമല്ലോ, പുതിയ ഒരു 40 താഴെയുള്ള ആളുകൾക്ക്. പക്ഷേ അധികാര വികേന്ദ്ര ഒരു ചരിത്രമുണ്ട്. 96-ലെ എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു നാൾവഴികൾ?
നാൾവഴി തുടങ്ങുന്നത് സ്വാതന്ത്ര്യത്തിന് മുമ്പെന്നാണ്. അന്നേ സഖാവ് EMS Namboodiripad അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ടി വാദിച്ചു വരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ലേഖനങ്ങളിലൊന്ന് 1935 രൂപം കൊണ്ട മദ്രാശി പ്രവിശ്യ കോൺഗ്രസ് സർക്കാർ അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ടി നിൽക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. 57 ശ്രമിച്ചു, 67 ശ്രമിച്ചു, അതെല്ലാം കഴിഞ്ഞ് ജില്ലാ കൗൺസിൽ വന്നു, അതൊക്കെ പൊളിഞ്ഞു, നടന്നില്ല. അതുകൊണ്ട് 96 നായനാർ സർക്കാർ വന്നപ്പോൾ EMS പറഞ്ഞത്, ഈ സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല അധികാര വികേന്ദ്രീകരണം യാഥാർത്ഥ്യമാക്കലാണ് കേരളത്തിൽ. അപ്പം അന്ന് 73, 74 ഭരണഘടനാ ഭേദഗതി വരുന്നുണ്ട്. അത് വേണ്ടത്ര ജനാധിപത്യപരമല്ലാത്ത നിയമം പാസ്സാക്കിയതിനെതിരായിട്ട് കരുണാകരൻ സർക്കാരിനെതിരായി ഡോക്ടർ KN Raj Gulati പോലുള്ള പണ്ഡിതന്മാർ പോലും സമരത്തിനിറങ്ങിയൊരു പശ്ചാത്തലമാണ്. അപ്പോൾ EMS പറഞ്ഞു, ഈ അധികാര വികേന്ദ്രീകരണം കേരളത്തിൽ യാഥാർത്ഥ്യമാണ്. നമ്മുടെ ജില്ലാ കൗൺസിൽ പോലെ പിന്നീട് വരുന്നൊരു സർക്കാർ അത് ഇല്ലാതാക്കണമെങ്കിൽ വലിയ ജനകീയ പ്രസ്ഥാനത്തിൻ്റെ രൂപത്തിൽ ഇതിനെ സംഘടിപ്പിക്കണം. ഭൂപരിഷ്കരണമൊക്കെ വലിയ ജനകീയ പ്രസ്ഥാനത്തിൻ്റെ ഫലമല്ലേ, അതുപോലെ ജനകീയ പ്രസ്ഥാനം വേണം. അങ്ങനെയാണ് ഒരു പദ്ധതി ഉണ്ടാക്കാനുള്ള വലിയ ബഹുജന പ്രസ്ഥാനം കൊണ്ടുവന്ന് ബഹുജനങ്ങളെ പഠിപ്പിച്ചു, ജനപ്രതിനിധികളെ പഠിപ്പിച്ചു, അധികാരം താഴേക്ക് നൽകാൻ, പണം താഴേക്ക് നൽകാൻ രാഷ്ട്രീയ ഇച്ഛ ഈ സംസ്ഥാനത്തുണ്ടാക്കി. അതിൻ്റെ ഫലമായിട്ടാണ് അധികാര വികേന്ദ്രീകരണം കേരളത്തിൽ യാഥാർത്ഥ്യമായത്. ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണമെങ്കിലേ 2 ലക്ഷം രൂപയായിരുന്നൊരു പഞ്ചായത്തിന് ജനകീയ ആസൂത്രണത്തിന് മുമ്പ് കിട്ടിക്കൊണ്ടിരുന്നു.
അതാണ് ഒറ്റയടിക്ക് ഏതാണ്ട് 1 കോടി രൂപയായിട്ട് ശരാശരി ജനകീയ ആസൂത്രണ കാലത്ത് വർദ്ധിച്ചത്. അന്ന് മൂന്നോ നാലോ ഉദ്യോഗസ്ഥരാണ് ഉണ്ടായിരുന്നത്. ഇന്ന് എത്രയോ ഉദ്യോഗസ്ഥർ ഒരു പഞ്ചായത്തിൽ. പഞ്ചായത്താണെന്ന് കേരളത്തിലെ താഴെത്തട്ടിൽ സർക്കാരിൻ്റെ ഏറ്റവും വലിയ ISO സർട്ടിഫിക്കേഷനുള്ള സ്ഥാപനം. പണമുണ്ട്, അധികാരമുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്. ജനങ്ങളെ അണിനിരത്തി ചെയ്താൽ ചെയ്യാം. ചെയ്യണം നിർബന്ധമൊന്നുമില്ല, നന്നാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. നന്നാവണമെന്ന് ആർക്കും തീരുമാനിച്ചാൽ നന്നാവും. നല്ല പഞ്ചായത്തിനൊക്കെ ജനങ്ങൾക്കൊരുപാട് സേവനം അങ്ങനെ ചെയ്യുന്ന ഒത്തിരി പഞ്ചായത്തുകളുണ്ട്. എല്ലാ UDF പഞ്ചായത്തും മോശമൊന്നും ഞാൻ പറയില്ല, അങ്ങനെയുണ്ട് ചില നല്ല പഞ്ചായത്തുകൾ. പക്ഷേ അവർ മറന്നു പോണ ഒരു കാര്യമുണ്ട് കേട്ടോ. ഇങ്ങനെയൊരു സാഹചര്യം കേരളത്തിലേ ഉള്ളൂ, കോൺഗ്രസ് ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലില്ല. ഇത് കൊണ്ടുവന്നത് ഇടതുപക്ഷമാണ്, ജനകീയ ആസൂത്രണമാണ്.
ഈ ഗ്രാമസഭകൾ രൂപം കൊള്ളുന്നു, ഈ വാർഡ് മെമ്പർമാർക്ക് അധികാരം ലഭിക്കുന്നു, അങ്ങ് പറഞ്ഞ പോലെ തന്നെ പഞ്ചായത്തിന് ഫണ്ട് കൂടുന്നു. ആ ഘട്ടത്തിൽ ഉയർന്ന വിമർശനം ഇത് അഴിമതിക്ക് വകവെക്കും, ഓഡിറ്റബിൾ ആകില്ല എന്നൊരു വിമർശനമൊക്കെ അന്ന് ഉയർന്നിരുന്നു. അന്ന് ആ വിമർശനത്തേക്ക് എങ്ങനെയാണ് നോക്കിക്കണ്ടത് ആ കാലഘട്ടത്തിൽ?
ഇപ്പോൾ ഓഡിറ്റ് കൂടിപ്പോയതിൻ്റെ പ്രശ്നമുള്ളത് കേട്ടോ. പെർഫോമൻസ് ഓഡിറ്റ് ഉണ്ട്, പിന്നെ AGയുടെ ഓഡിറ്റ് ഉണ്ട്. ഇപ്പോൾ ഓഡിറ്റിനൊന്നും യാതൊരു കുറവുമില്ല. ഇതിനൊക്കെ പുറമെ സോഷ്യൽ ഓഡിറ്റ് വേണമെന്നാണ് നമ്മൾ പറയുന്നത്, ജനങ്ങൾ പങ്കെടുത്തുകൊണ്ട്. പക്ഷേ നമ്മളിവിടെ അഴിമതിയെക്കുറിച്ച് പറയും, മുകളിലുള്ള അഴിമതിയോ? മുകളിലോട്ട് കയറുന്തോറും അഴിമതി കൂടാ, ആരും സംശയമക്കാര്യത്തിൽ വേണ്ട. താഴത്ത് അഴിമതി നടത്തിയ ജനങ്ങൾക്ക് കാണാൻ പറ്റും, അത് പാടില്ല എന്നും തുറന്നു കാണിക്കാനും എളുപ്പമാണ്. അതിനുള്ള ആളുണ്ടാവണം എന്നുള്ളതാണ്. ആ ജനകീയ ജാഗ്രത ഉണ്ടെങ്കിൽ അഴിമതി കുറയ്ക്കാൻ കഴിയും, യാതൊരു സംശയമില്ല. യഥാർത്ഥത്തിൽ കേരളത്തിലെ അഴിമതി അധികാര വികേന്ദ്രത്തിന് കുറയേ ചെയ്തിട്ടുള്ളൂ, കൂടുകയല്ല ചെയ്തിട്ടുള്ളത്. പക്ഷെ അഴിമതി ഉടച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് സോഷ്യൽ ഓഡിറ്റ് ശക്തമാക്കണം, ആക്കുമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ പറയുന്നത്.
ഈ 96-ലാണെന്ന് അധികാര വികേന്ദ്രം പൂർണ്ണമായി നടപ്പാക്കി തുടങ്ങുന്നത്. ആ ഘട്ടത്തിൽ അന്ന് ചിന്തിച്ച പദ്ധതികളൊക്കെ വിഭാവനം ചെയ്ത് അനുസരിച്ച് നോക്കുമ്പോൾ ഇന്ന് ഇപ്പോൾ ഈ 2025 എത്തി നിൽക്കുമ്പോൾ ശരിയായ അർത്ഥത്തിൽ നോക്കുമ്പം അധികാര വികേന്ദ്രം വിജയം തന്നെയല്ലേ?
ഓ, യാതൊരു സംശയമില്ല വിജയമാണെന്നുള്ളതിൽ. ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം കേരളത്തിന് അധികാര വികേന്ദ്രീകരണത്തിൽ. അത് തന്നെ ഏറ്റവും വലിയ മാറ്റം. രണ്ട്, അധികാര വികേന്ദ്രീകരണത്തെ ജനകീയ ആസൂത്രണ ഏറ്റവും വലിയ നേട്ടം ഉൽപ്പന്നം എന്ന് പറയുന്നത് കുടുംബശ്രീയാണ്. ലോകം മുഴുവൻ പ്രസിദ്ധമാണ്.
അധികാര വികേന്ദ്രീകരണം കൊണ്ട് എന്ത് നേടിയെന്ന് ചോദിച്ചാൽ ഞാൻ പറയും കേരളത്തിൽ ദാരിദ്ര്യം ഇല്ലാതാക്കി. പക്ഷേ ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് വരുന്ന ഏതാണ്ട് എല്ലാ പ്രവർത്തികളും തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ വഴിയല്ലേ നടപ്പാവുന്നത്. അപ്പം അതിൽ നിർണായക പങ്ക് അധികാര വികേന്ദ്രീകരണത്തിനുണ്ട്. എല്ലാവർക്കും വീടിലേക്ക് എത്തുന്നത് സ്വപ്നം നമുക്ക് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ജനകീയാസൂത്രണം ആരംഭിക്കുമ്പോൾ ഉണ്ടായതിൻ്റെ 4 മടങ്ങ് നീളമുണ്ട് പ്രാദേശിക റോഡുകളിന്ന്. പ്രാദേശിക റോഡുകളൊക്കെ അത്രയും നന്നായി. ഇത്തരത്തിൽ നോക്കുമ്പോൾ വളരെയേറെ മുന്നോട്ടേ പോയിട്ടുള്ളൂ, പുറകോട്ടല്ല പോയിട്ടുള്ളത്. എന്നാൽ ഇനിയും പോരായ്മയുണ്ട്. നിങ്ങൾ പറഞ്ഞ അഴിമതിയുടെ അവശിഷ്ടങ്ങളുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വേണമെങ്കിൽ നന്നാവുമെന്ന് ഗ്യാരണ്ടി ഒന്നുമില്ല കേട്ടോ, അത് ഞാൻ താഴെ കൊടുത്തതുകൊണ്ട്. അതിന് ജനാധിപത്യ പ്രക്രിയ നന്നായിട്ട് പ്രവർത്തിക്കണം. തെറ്റ് ചെയ്യുന്നവരെ വോട്ടിട്ട് പുറത്താക്കാൻ പറ്റണം. ആ രീതിയിൽ ജനങ്ങൾ അവരുടെ അധികാരം സ്ഥാപിക്കുമ്പോഴാണ് നാട് നന്നാവുക. അപ്പോൾ പോരായ്മകളുണ്ട്. ആ പോരായ്മകൾ തിരുത്തുന്നതിന് വീണ്ടും കേരളം സ്വയം അർപ്പിക്കുന്ന ഘട്ടമാണ് ഓരോ തെരഞ്ഞെടുപ്പും എന്ന് പറഞ്ഞാൽ.
ഈ 96-ൽ ജനകീയ ആസൂത്രണവും അതുപോലെ അധികാര വികേന്ദ്രം വരുന്നു. 3 വർഷം കഴിയുമ്പോൾ 99 എത്തുമ്പോൾ കുടുംബശ്രീ. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഈ അധികാര വികേന്ദ്രം നടപ്പാക്കുമ്പോൾ ഒട്ടനവധി ആളുകൾ ജനപ്രതിനിധികളായി മാറി. എന്നാൽ ഇപ്പം നമ്മുടെ നാട്ടിൽ ചോദിച്ചാൽ ആ ഒരുമാതിരിപ്പെട്ട ആരോടൊക്കെ ചോദിച്ചാലും അവരെല്ലാം ഒരു സംഘടന സർക്കാരുമായി ചേർന്ന് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഉദാഹരണം കുടുംബശ്രീയുടെ, ഇപ്പോൾ ഒരാൾ കുടുംബശ്രീയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിരിക്കാം നമ്മുടെ അടുത്തുള്ളൊരു വനിത. അങ്ങനെ എല്ലാ ആളുകളും ഈ അധികാരത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിലെ വികസന പ്രവർത്തനങ്ങൾ പങ്കാളികളാക്കുന്ന മാറ്റാണ് കുടുംബശ്രീ. അപ്പോൾ 99-ലേക്ക് എത്തുമ്പോൾ കുടുംബശ്രീ സർക്കാർ യഥാർത്ഥത്തിൽ ആ കാലഘട്ടത്തിൽ തുടക്കം കുറിച്ച പദ്ധതികൾ ഇന്ന് കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റാൻ വലിയ സഹായകരമായില്ലേ?
ഈ സ്വയം സഹായ സംഘങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചതല്ല, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും, കേരളത്തിലും വന്നു. പിന്നെ അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഒട്ടനവധി തരത്തിലുള്ള അയൽക്കൂട്ടങ്ങൾ സംവിധാനങ്ങളൊക്കെ കേരളത്തിൽ വന്നു. അപ്പോഴാണ് പാലോളി മുഹമ്മദ് കുട്ടിക്ക് ഇതിങ്ങനെ എല്ലാം ഓരോ രീതിയിൽ പോയാൽ പറ്റില്ല, ഓരോരുത്തരും ഓരോ രീതിയിൽ ഒരു ഏകീകൃത രൂപം ഉണ്ടാക്കണം. അതെങ്ങനെ? അതിനൊരു കമ്മിറ്റി വെച്ചു. ആ കമ്മിറ്റി പരിശോധിച്ചിട്ട് ലോകത്ത് മറ്റ് രാജ്യത്തൊന്നും ഇല്ലാത്തൊരു സംവിധാനം, തദ്ദേശഭരണ സ്ഥാപനങ്ങളാണ് സ്പോൺസർ ചെയ്യുന്നത്. പഞ്ചായത്തിന് മുകളിലേക്കുള്ള ഫെഡറേറ്റിംഗ് സംവിധാനം ഇല്ല. അയൽക്കൂട്ടമാണ്, ജാതി മതഭേദങ്ങളില്ലാതെ അയലത്തുകാരെല്ലാം ചേരുന്ന സംവിധാനമാണ്. സർക്കാരിൻ്റെയും പഞ്ചായത്തിൻ്റെയും എല്ലാം പ്രോഗ്രാമുകൾ കൺവേർജ് ചെയ്യുന്നൊരു സ്ഥലമാണ്. സ്ത്രീ ശാക്തീകരണത്തിന് ഉപാധിയാണ്. ഇത് ഇങ്ങനെയൊക്കെയുള്ള വലിയ ഭാവനയോടുകൂടിയുള്ള കുടുംബശ്രീ വന്നത് ഇന്ന് ലോകം മുഴുവൻ പ്രസിദ്ധമാണെന്ന്. കേരളത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നായിട്ട് കുടുംബശ്രീ നിൽക്കുകയാണ്. ഇന്നിപ്പോൾ കുടുംബശ്രീ ഒരു പുതിയ പാതയിലേക്ക് പ്രവേശിക്കുകയാണ് വിജ്ഞാന കേരളത്തിലൂടെ.
ഇതുവരെ മൈക്രോ ഫിനാൻസിനെ അടിസ്ഥാനമാക്കിയാണ് ഈ അയൽക്കൂട്ടങ്ങളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഇനി പണം കിട്ടുന്നതൊന്നും ഒരു പ്രശ്നമേ അല്ല അയൽക്കൂട്ടങ്ങൾക്ക്, അത്ര വിശ്വാസ്യതയുണ്ട്. അപ്പോൾ ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കിടക്കുകയാണ്. വായ്പയല്ല, തൊഴിൽ കൊടുക്കുക. തൊഴിൽ സ്വയം തൊഴിൽ മാത്രമല്ല, വേതനാധിഷ്ഠിത തൊഴിലും. കേരളത്തിലെ 20 ലക്ഷം സ്ത്രീകൾക്ക് 5 വർഷം കൊണ്ട് കുടുംബശ്രീയുടെ മുൻകൈയിൽ തൊഴിൽ കൊടുക്കും എന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കുടുംബശ്രീയുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തന ചാലായിട്ടിത് മാറുകയാണ്. ഇതിൻ്റെ വ്യത്യാസം എന്താണെന്നറിയാമോ? നിങ്ങളൊരു 1000 പേർക്കൊരു പഞ്ചായത്തിൽ ജോലി കൊടുത്താൽ 10,000 രൂപയെ മാസം കൊടുക്കുന്നുള്ളൂ, കിട്ടുന്നുള്ളൂ എന്നിരുന്നോട്ടെ. എന്നാലും 12 കോടി രൂപ നാട്ടിലെ സാധാരണക്കാരുടെ കയ്യിൽ ചെല്ലുമെന്ന്. നിങ്ങൾ 1000 പേർക്ക് വെച്ചൊരു പഞ്ചായത്തിൽ 5 വർഷം ജോലി കൊടുക്കട്ടെ, നിങ്ങൾക്ക് അവിടെ 70-60 കോടി രൂപ പാവങ്ങളുടെ കയ്യിലെത്തും. 60 കോടി രൂപ എന്ത് വലിയ വ്യത്യാസം ഉണ്ടാക്കും. അപ്പോൾ കുടുംബശ്രീ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു പുതിയ ഘട്ടത്തിലേക്ക് അതിൻ്റെ വളർച്ച ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കുടുംബശ്രീ അംഗങ്ങളോടൊക്കെ പറയുന്നത് ഇത്തരത്തിലൊരു പരിപാടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്നത്.
ഈ കുടുംബശ്രീയുടെ വന്ന പല ആളുകളും ഇതിനോടകം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും പല അധികാരത്തിൽ
16,700 പേരെങ്ങാണ്ടാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നത്.
കുടുംബശ്രീ പ്രവർത്തകർ.
പിന്നെ ഒത്തിരി ഒത്തിരി കുടുംബശ്രീയുടെ സ്ത്രീ ശാക്തീകരണത്തിനുള്ള ഏറ്റവും വലിയ വേദിയാണ്. പൊതുപ്രവർത്തനത്തിലേക്ക് ആരംഭിക്കുന്ന കാലുവെക്കുന്നത് ഇതിലൂടെയാണ്. അവിടെ നിന്ന് പഞ്ചായത്തിലേക്ക്, പഞ്ചായത്ത് നേതൃത്വത്തിലേക്ക് ഒക്കെ ഉയർന്ന എത്രയോ പേര്.
ഇത് പറയുമ്പോൾ ഒരു ചോദ്യം ഒഴിവാക്കാൻ പറ്റില്ല. കാരണം അതായത് സാക്ഷരതാ മിഷൻ ആയിക്കോട്ടെ, കുടുംബശ്രീ, ജനകീയ ആസൂത്രണം, ഈ പറഞ്ഞ എല്ലാ പദ്ധതികളിലും ആളുകളെ പങ്കാളികളായിക്കൊണ്ടൊരു വികസന പദ്ധതി, അതായത് ജനങ്ങൾ കൂടെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള, മറ്റേ മുമ്പ് കണ്ടു പരിചയമുള്ളതെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തൊക്കെ നോക്കുമ്പോൾ ഉദ്യോഗസ്ഥർ നടപ്പാക്കുന്നു, മന്ത്രിമാർ നടപ്പാക്കുന്നു, ഇവിടെ ജനങ്ങളെ ആകെ ഈ പദ്ധതികളെല്ലാം പങ്കാളികളാക്കുന്നു. ഇത് തന്നെയാണോ യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ബദൽ?
അതാണ് ഇടതുപക്ഷത്തിൻ്റെ ബദലേ. നമ്മുടെ കേരളത്തിൽ എല്ലാവരും ഏതെങ്കിലും സംഘടനകളുടെ അംഗങ്ങളാണ്. UDF LDF ഒക്കെ ഉണ്ട്. ഇനി രാഷ്ട്രീയ സംഘടനകളല്ല, അല്ലാതുള്ള ലൈബ്രറികൾ, ശാസ്ത്ര സാഹിത്യ പ്രസ്ഥാനങ്ങൾ, ഇങ്ങനെ എന്തെല്ലാം പ്രസ്ഥാനങ്ങൾ, ക്ലബ്ബുകൾ, ഇതിലൊക്കെ അംഗങ്ങളാണ്. അങ്ങനെ വളരെയധികം സാമൂഹ്യ ബോധമുള്ളൊരു മനുഷ്യരാണ് കേരളത്തിലേത്. അപ്പം ഇത് ഈ രാഷ്ട്രീയ മണ്ഡലത്തിന് പുറത്തുള്ള അനൗപചാരികമായ വേദികളാണ് ഇവയൊക്കെ.
നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നത് ഫയലും കാര്യങ്ങളും നോക്കിയിട്ടാണോ? എല്ലാവർക്കും അന്യോന്യം അറിയാം, അതനുസരിച്ച് തീരുമാനിച്ചു പോകുന്നു. ഇതാണ്. എന്നാൽ സർക്കാരിലാണെങ്കിൽ എല്ലാം മുറ പോലെ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനെ രണ്ടിനെയും സംയോജിപ്പിക്കുക, അതിൻ്റെ സിനർജി എന്ന് പറയുന്നത് ഭയങ്കര വലുതായിരിക്കും. സർക്കാർ കീഴ്ത്തട്ടിൽ, ഗ്രാമസഭാ തലത്തിൽ, നമ്മുടെ ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി തലത്തിൽ, PTA തലത്തിൽ വരുമ്പോഴത്തേനും സർക്കാരെവിടെ പൗരസമൂഹം എവിടെ എന്ന് പറയാൻ പറ്റത്തില്ല. ഈ സിനർജി സൃഷ്ടിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതിനാണ് ഈ ജനപങ്കാളിത്തം എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ ജനപങ്കാളിത്തത്തോടുകൂടി ഇക്കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥ വികസനത്തിനുള്ള മാർഗം എന്ന് പറയുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വഴി ചെയ്യുന്നതിനേക്കാൾ പതിന്മടങ്ങ് നേട്ടം അതുവഴി ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഇതുവരെയുള്ള അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ചരിത്രം തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കോവിഡ് നോക്കിക്കേ, നമ്മളെങ്ങനെ ഡീൽ ചെയ്ത്, വെള്ളപ്പൊക്കം വന്നപ്പോൾ നമ്മളെങ്ങനെ ഡീൽ ചെയ്ത്, ഉദ്യോഗസ്ഥന്മാർ മാത്രമോ? അതാണ് ഈ അധികാര വികേന്ദ്രീകരണം കേരളത്തിന് നൽകിയ കരുത്തെന്തെന്ന് മനസ്സിലാക്കുമ്പോൾ ഈ പ്രതിസന്ധി ഘട്ടങ്ങളെ നോക്കിയാൽ മതി.
ഇപ്പോൾ എവിടെ ചെന്നാൽ ആദ്യം ചോദിക്കുന്നത് മെമ്പർ എന്തെന്ന് ചോദിച്ചു തുടങ്ങിയ ആൾക്കാർ അല്ലേ?
പിന്നെ ഞാനേ ആ വെള്ളപ്പൊക്ക കാലത്ത് ചേർത്തല SN കോളേജിൻ്റെ ഉള്ളിൽ ദുരിതാശ്വാസ ഏറ്റവും വലിയ ക്യാമ്പ് അവിടെയാണ്. അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നു യുനെസ്കോൻ്റെ ആരുടെ ഒരു വിദേശ പ്രതിനിധി സംഘം വരികയാണ്. അപ്പോൾ ഓണോ, അപ്പം പാട്ടും കൂത്തും ബഹളവും കയ്യൊട്ടിക്കൊളിയും ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. ഇതൊരു ദുരിതാശ്വാസ ക്യാമ്പാണെന്ന് ആരും ചിന്തിക്കത്തില്ല കേട്ടോ, അത്രയ്ക്ക് ആഹ്ലാദം. അപ്പോൾ വന്ന ആ ടീമിൻ്റെ ആദ്യത്തെ ചോദ്യം, ഏത് NGO ആണ് ഈ ക്യാമ്പിൻ്റെ ചുമതല? അപ്പം ആദ്യം എനിക്ക് മനസ്സിലായില്ല. അപ്പം എനിക്ക് മനസ്സിലായി ഇങ്ങനെ നടക്കണമെങ്കിൽ സർക്കാരിന് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറയണേ. അപ്പം ഞാനപ്പോൾ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ദൂരെ നടന്നു വരുന്നുണ്ട് സ്ത്രീ, ഞാൻ വെച്ചുകൊണ്ട് കാണിച്ചു, ദേ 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 ഞങ്ങളുടെ NGO വരുന്നുണ്ട്, അവരെ പോയി കാണ്. അവർ പറഞ്ഞൊരു സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നിയ നിമിഷമാണ്. കാരണം നമ്മൾ വിജയിച്ചു. ഈ സർക്കാരിനെ കീഴ്ത്തട്ടിൽ ആ ക്യാമ്പിൽ വരുമ്പോൾ സർക്കാർ പോലെയല്ലെന്ന് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നവരെല്ലാവരും ഒത്തൊരുമിച്ച് ചെയ്യുകയാണ്. ഇത് സർക്കാരല്ല, ഒരു NGO ആണ് ചെയ്യണമെന്നുള്ള തോന്നലാ പുറത്തുനിന്ന് കണ്ടവർക്കുണ്ടായത്. ഇതാണ് കേട്ടോ കേരളത്തിൽ വന്ന മാറ്റം.
പൊളിറ്റിക്കൽ തുല്യത കൊണ്ടോ അല്ലേ?
അത്.
തീർച്ചയായിട്ടും ഈ അധികാര വികേന്ദ്രത്തിലും ഈ പദ്ധതികൾക്കെല്ലാം അങ്ങ് വഹിച്ച പങ്ക് നിസ്തുലമാണ്. എന്തായാലും കൈരളി ന്യൂസിനോട് ഈ കാര്യങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി. Thank you sir. അധികാര വികേന്ദ്രം ഇന്ന് വിജയത്തിലേക്ക് എത്തി നിൽക്കുന്നു ഘട്ടം കൂടിയാണ്. അത് ഇന്നല്ല, കുറേ നാളുകളായി തന്നെ. ക്യാമറമാൻ അഖിലേഷ് കൊടുമ്പനൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.